ഞാൻ വിചാരിച്ച് കുഞ്ഞമാൻ എഴുന്നേറ്റുണ്ടാവില്ലേ മറ്റിങ്ങനെല്ലാം വീണ്ട് വെള്ളം നനയ്ക്കണം ആരും ഒന്നും നേരം കിട്ടണ്ടേ കുഞ്ഞമ്മമാവ വർക്ക്ഷോപ്പ് കാര്യങ്ങള് പിന്നെ അച്ഛന് ഇവ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറേ ടൈം അമ്പലത്തിലാ അമ്മ പറഞ്ഞു രാത്രി മുഴുവൻ കുഞ്ഞമ്മമാവനെ സംസാരിച്ച് കൊന്നു രാത്രി മാത്രം

ആരെയും പകവെക്കാത്തത് കൊണ്ട് ലോക്കൽ ഗാഡിയനായി ശ്രീധരന്റെ ഞാൻ കോളേജിൽ എഴുതി കൊടുത്തിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും ശ്രീധരൻ തന്നെ നോക്കണം അതിപ്പോ എന്നോട് കുഞ്ഞമാൻ പ്രത്യേകിച്ച് പറയണം ശ്രീധരനെ പറ്റി എനിക്കറിയാം ഒരു ലോക്കൽ ഗാർഡിയന്റെ എല്ലാ അധികാരവും ശ്രീധരൻ ഉപയോഗിക്കണം ഏറ്റു ഞാൻ ഏറ്റവും ഞാൻ ഒരുപാട് പരിഷ്കാരവും സംസ്കാരവും ജീവിത രീതിയും ഒക്കെ കണ്ടിട്ടുണ്ട് പക്ഷെ എനിക്കിപ്പോഴും മണിയമ്പത്ത് തറവാട്ടിലെ ഒരു സാധാരണക്കാരന്റെ മനസ്സ് തന്നെയാ സ്വന്തവും ബന്ധവും തന്നെയാ എല്ലാറ്റിലും വലുത് എന്തുണ്ടായി ഇതൊക്കെ പറയാൻ പറ്റിയ സന്ദർഭം ഇത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല എന്നാലും ഞാൻ എന്റെ ശ്രീധരനോടല്ലേ പറയുന്നത് അശ്വതീര പരത്വമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ ഒരു ആഗ്രഹം പറയാനിട്ട് ഏതായാലും അശ്വതി ശ്രീധരൻ്റെ പുറപ്പെടാണല്ലോ അവളെ ശ്രീധരൻ തന്നെ കല്യാണം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം ഹലോ അവരം ഹോട്ടലല്ലേ ആ ശ്രീധരനാണേ ട്രോം ടി മോട്ടേഷ് അതിന് ഉച്ചക്ക് ഒരു അഞ്ചു പത്ത് ബിരിയാണി വേണം പാഴ്സല് അഞ്ചു പത്ത് എന്ന് പറഞ്ഞാൽ അമ്പതല്ലടോ പത്തെണ്ണം കൊടുത്തേച്ചാ മതി ആ ശരി ഓക്കെ അത് നടന്ന് വിട്ടോ എന്താ ഏഴകൾ വേദന പടമാട്ടോ അതിലുള്ളവരെ ഒരു തുമ്പമില്ല ഇവർ കണ്ണീർ കടലിലേ മാണയിട്ടാൽ അത് നടന്ന് വിട്ടോകൾ വേദന പടമാ ഇനി എല്ലാരും പുറത്ത് റെസ്റ്റെടുത്തോളൂ ശ്രീധരന്റെ വർക്ക്ഷോപ്പിൽ അങ്ങനെ ആരും കഷ്ടപ്പെടാൻ പാടില്ല ഉച്ചയ്ക്ക് എല്ലാവർക്കും നവരം കോട്ടിൽ നിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് അത് നടന്ന് വിട്ടാൽ പതിവില്ലാത്തൊരു ബിരിയാണിയും പാട്ടും ഒക്കെ ഒന്നും മനസ്സിലാവുന്നില്ല കാണിച്ചാ തോന്നില്ല കടലിലേ അത് എന്നാലും ഒരാഴ്ച എനിക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നു ഏ അടുത്തവണ വരുമ്പോ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട ഒരു മാസം ഇവിടെ ഉണ്ടായിരിക്കും നന്നായിരിക്കും രാമേന്ദ്ര ജീവന് കൊതിയുണ്ടെങ്കിൽ നീനിങ്ങോട്ട് വരരുത് അപ്പൊ ഞങ്ങൾ പോയി വരട്ടെ ചേച്ചി ചേച്ചി കുഞ്ഞമ്മോൻ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ അല്ല കുഞ്ഞമ്മൻ അറിയാലോ ഞാൻ വെറും പത്താം ക്ലാസ്ആര്ക്ക് വേറെ എത്ര മറ്റാർക്കും ആ അതില്ല എന്നാലും ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമില്ല കുഞ്ഞമാവസ് എന്നൊരു കോടീശ്വരനെ കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ ഇല്ല ഇപ്പൊ കേട്ടോ അറുപത് വയസ്സുള്ള പിഴ അയാള് മുപ്പത്യാത്രെ കെട്ടിയത് തമ്മിൽ അത്രയും വ്യത്യാസമൊന്നുമില്ല അത്ര ഒന്നുമില്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഇപ്പൊ നീ ഒന്നും ആലോചിക്കണ്ട അവിടെ കഴിയട്ടെ അമ്മയൊന്നും ഇപ്പൊ ഇതറിയന്താ ഇല്ലേ പോയി ഉപ്പിലിട്ട് കുപ്പിയൊക്കെ പൊട്ടാൻ നോക്കണ്ടേടെ കാര്യം മടക്കണ്ട പിന്നെ കാണാം എന്താ തനിച്ചിങ്ങനെ ആലോചിക്കുന്നേ അച്ഛനും അമ്മയും പിരിഞ്ഞുള്ള വിഷമാവുമല്ലേ വിഷമിക്കണ്ട ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ പണ്ട് പോലെ കുഞ്ഞമ്മമാവിനും ശ്രീധരൻ എന്ന് വെച്ചാൽ വലിയ ഇഷ്ട വലിയ വിശ്വാസ അല്ല എനിക്ക് അങ്ങോട്ടും അങ്ങനെ തന്നെയാണേ എന്റെ കാര്യങ്ങളൊന്നും അശ്വതിക്ക് അറിയില്ലല്ലോ ഞാനിപ്പോ ഒരു വർക്ക്ഷോപ്പ് പെട്രോൾ പെട്രോളങ്ങിന്റെ പണിയിൽ ഈ ശീതരണം തോൽപ്പിക്കാൻ ഈ ടൗണിൽ തൽക്കാല ആരുമില്ല എന്ന വർഷോപ്പിടെ ഭയങ്കര ഫേമസ് ആ ടി വി എസ് കാര് വരെ കൈയൊഴിയുന്ന വണ്ടികള് അവസാനം എന്തിനടുത്ത് അവര് ഇവിടെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് പഴമക്കാരാ നമ്മളെ നമ്മളെപ്പോലുള്ള പരിഷ്കാരമൊന്നും അവർക്ക് അറിയില്ലല്ലോ എന്നാലും സ്നേഹമുള്ളവരാണ്ടോ അപ്പോ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പോട്ടെ അശ്വനിക്ക് എന്തെങ്കിലും മായ്ക്കണ്ട പറയും ഒട്ടും പറഞ്ഞോളൂ അടിവായിരിക്കണ്ട പറഞ്ഞോളൂന്നേ ഉണ്ടെങ്കിലും പറഞ്ഞോളൂ തൽക്കാലം ഒരു ഒരാവശ്യമില്ല അങ്ങനെ പറഞ്ഞാ പറ്റില്ല ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ ഈ സ്ത്രീകരോട്ടിനോട് പറയാൻ അശ്വനി മടിക്കണ്ട എനിക്കൊരു ആന വേണം പിന്നെ സ്വന്തമായിട്ട് ഓടിച്ചു പ്ലെയിൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നവരെ കൊല്ലാൻ ഒരു കൈത്തോക്ക് ഞാൻ അശ്വതിയെ കുറിച്ച് ഉപദേശിക്കാൻ കുഞ്ഞമ്മമാവൻ എന്നെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നേ ഉപദേശിക്കാനോ നീയോ അല്ല അമ്മ എങ്ങോട്ടാ അല്ല ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ നോക്കട്ടെ അവൾ അവിടെ ഒന്നും ചെയ്യുന്നില്ല

ഇപ്പൊ അതിന്റെ ആവശ്യമില്ല വേണ്ടമേ ആ പെണ്ണ് എനിക്കാ ഓ പിന്നെ ഒരു ഗ്രാജുവേറ്റ് അമ്മ കാപ്പി എനിക്ക് അങ്ങനെയൊന്നുമില്ല പക്ഷെ രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് എന്റെ ഒരു ഫോട്ടോ വേണം പറഞ്ഞ് കുഞ്ഞന്മാരുടെ കത്തയച്ചിരുന്നു ഫോട്ടോ കൊടുക്കാനായിരുന്നു കൊടുക്കാനായിരുന്നുള്ളൂ ഇപ്പഴല്ലേ മനസ്സിലാവുന്നേ കുട്ടിക്ക് എത്ര വയസ്സാണ് ഇപ്പൊ വയസ്സൊക്കെ ആയിരുന്നു നോക്കുന്നു അവള് ചെറുപ്പത്തിലൊരിക്കന്നപ്പോ എന്റെ അടുത്ത് മാറിയല്ലായിരുന്നു ഷീരാട്ട സീരേട്ടാ ഒരു കഥ പറഞ്ഞു ഒരു കഥ പറഞ്ഞു കൂടെ നടക്കും എന്നിട്ട് അമേരിക്ക ചെന്നിട്ടോ കുഞ്ഞുമോ എനിക്ക് കാണണം കാണണം പറഞ്ഞു ഒരേ വല്ലവി വല്ലതി പറഞ്ഞിട്ടില്ല കേട്ടോ ചേച്ചേ പത്ത് വയസ്സിന് ശേഷം അശ്വതി ഇന്ത്യയിലായിരുന്നല്ലോ ഊട്ടിയിൽ മറ്റും അതുകൊണ്ട് അങ്ങനെയുള്ള പരിഷ്കാരം ഒന്നുമില്ല പിന്നെ മണി മണി പോലെ ഇംഗ്ലീഷ് പറയാ അപ്പോ ഭാഷാ പ്രശ്നം പറയാം അതിനുള്ള ഇംഗ്ലീഷ് ഒക്കെ ശ്രീധരേട്ടൻ ഭാഗ്യവാൻ തന്നെ എന്ത് ഭാഗ്യം മോനെ പെണ്ണും പെടക്കുഴക്കെ ആയി കഴിഞ്ഞാ പിന്നെ അതൊരു ഭാരല്ലേ വന്നില്ലല്ലോ ഇല്ലമ്മേ എന്തൊരു കഷ്ടീശ്വര ഈ കുട്ടിക്ക് എന്ത് പറ്റിയാവോ നിങ്ങളാണോ ശരി നിനക്ക് ഇത്തിരി നേരത്തെ വന്നോളേ ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ രാത്രി ഇവിടെ തനിച്ചിരിക്കുകയല്ലേ ആ കുട്ടി അശ്വതി ഇതേ വരെ അവിടെ എത്തിയിട്ടില്ല വൈകുന്നേരം ആയപ്പോ ഇംഗ്ലീഷ് എന്തോ പുറവൃത്തോണി ഉടനെ ഇറങ്ങി പോയതാ ഇത്രയും നേരമായിട്ട് ആളെത്തിയിട്ടില്ല എന്ത് മഹാകാര്യത്തിനാ നീ രാത്രി ഇനെ കറങ്ങി നടക്കുന്നത് ഞങ്ങൾ എവിടെ പോയി അന്വേഷിക്കും അമ്മയുടെ അനുവാദം ഇല്ലാതാണോ മനുഷ്യന്റെ മനസ്സിലൂടെ ചേച്ചി അശ്വതി ദൂരെ വീട്ടിലെത്തിയിട്ടില്ല ഒരു പിടിയില്ല എന്താ അശ്വതി ദൂരെ വീട്ടിലെത്തിയിട്ടില്ല എവിടെ പോകുന്നു എന്ന് പറയാതെയാണോ പോയത് അമ്മോട് എന്താ പറഞ്ഞു എന്താ ഇത്ര വൈകുന്നേ മനസ്സിലാവാത്തെ നമുക്ക് കാർഡ് പോയി എന്ന് അന്വേഷിക്കാം സാർ എവിടെ ചെന്ന് അന്വേഷിക്കാന എവിടെയെങ്കിലും ചെന്ന് അന്വേഷിക്കാതിരിക്കാൻ പറ്റൂ ഒരു പെൺകുട്ടിയല്ലേ ഈശ്വര വല്ല അപകടം നിങ്ങളൊന്ന് വേഗം ചെല്ല അശ്വതി അവിടെ അപ്പൊ വന്നിട്ടില്ല അല്ലേ നീ എന്തൊരു മരം കൊണ്ടടാ നിന്നോട് എവിടെയെങ്കിലും കൂടി അന്വേഷിക്കാനല്ലേ ഞാൻ പറഞ്ഞത് ഞാനെന്ന് ചോദിക്കട്ടെ അപ്പോ എവിടെ പോകുന്നു അല്ല ആ കുട്ടി ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞത് കുന്തം പഠിച്ചിട്ട് വരാം അല്ല നമ്മളൊരു അന്വേഷണം നടത്തുമ്പോ എല്ലാം അന്വേഷിക്കുന്നുണ്ടോ ആരോടും ചോദിക്കാതെയും പറയാതെയും പോയത് ഭയങ്കര തെറ്റാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും ഒരു പെൺകുട്ടിയല്ലേ അവള് പിടിച്ചു നിർത്തി നാല് പട പഠിക്കണം അത് തന്നെ മരുന്ന് ഒരു ലോക്കൽ ഗാർഡിയൻ അതിനുള്ള ഞാൻ കാണിച്ചു കൊടുക്കാം അന്വേഷിക്കുന്നുണ്ടോ എന്തൊരു കഥയാ മോളേത് ഞങ്ങളിവിടെ തീ നിന്നു പോയല്ലോ എന്ത് പറ്റി അല്ല ഇത്രയും നേരം വൈകിയപ്പോ വൈകിയപ്പോ

ശ്രീധര നിന്റെ അമ്മാവന്റെ മോള് സ്വല് കൊച്ചാക്കി എനിക്കെന്താ ഇനി ഒരു കാര്യത്തിനും എന്ന അന്വേഷിക്കൊറ്റീവിക് അതാ തലക്ക് അമ്മ വിളിക്കുന്നു ഞാൻ കഴിച്ചു എടുത്തു വെച്ചിട്ടുണ്ട് ഒരാൾക്ക് രണ്ടു പ്രാവശ്യം കഴിക്കാൻ പറ്റുമോ ഞങ്ങളൊക്കെ ശരിക്കും പേടിച്ചുട്ടോ എന്തിന് ഞാൻ പറഞ്ഞു പേടിക്കാൻ ഏതാ മനുഷ്യൻ

അപ്പോ ചേച്ചിക്ക് മൂന്ന് വേണ്ടേ എത്ര പ്രാവശ്യം പറയണം ുംതിന്റെ ആവശ്യമുണ്ടോട്ടാ <laughs> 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 मीटर दादा 25 मध्ये अरे मध्ये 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 अगदी मध्ये 25 मध्ये നല്ല നമുക്ക് ഒന്നും പോరട്ടെ गॉट दिस इज द लेटेस्ट मॉडेल सर इट्स कॉल्ड एन इन्फ्रारेड रिमोट कंट्रोल एन एंटी ग्लास् स्क्रीन अ टोटली इंपोर्टेड कॅबिनेट ऑटोमेटिक चॅनल सिलेक्टर फैसिलिटीज फॉर होम कॉम्प्युटर इट्स परफॉरमेंस इज सुपर्ब एंड इट्स इजीली द बेस्ट टीव्ही अवेलेबल इन द मार्केट टुडे सर यस इट इज तंग त्याग प्रशगाण लो सी रेटा व्हिच मॉडेल यू लाइक सर इंग्लिश नरती कार्यतेले काळजी അത് വില കുറച്ച് കൂടുതലാ വില കുറച്ച് തന്നെ പിന്നെ എന്തിനാ ഉണ്ടെന്നേ ഇംഗ്ലീഷില് വില വേശി കച്ചവടം അങ്ങനെയുണ്ട് ഒരു കച്ചവടം സാധനം ഞങ്ങൾക്ക് ഇഷ്ടമായി പക്ഷെ വില വളരെ കൂടുതലാണ് അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും പറയേണ്ട ഒരാറായിരം നമുക്ക് മതി ഇതിന് പറ്റിയൊരു എന്നിട്ട് അപ്പം സ്ഥലത്ത് പോവാൻ കൊണ്ടുവല്ലോ സാറിന് ചേച്ചി വല്ലതും തല്ലിയോ എന്തോട് പറഞ്ഞേ അതാവാൻ വഴിയില്ല അല്ല ചേച്ചി പകല് ടിവിയില് പരിപാടി ഒന്നും ഇവിടെ ഇല്ലല്ലേ ഇല്ല കൊണ്ട് തന്നെ അങ്ങനല്ല ഇപ്പൊ ഒരു സിനിമ കാണേ തന്നെ ഉടത്തൊരുങ്ങി ബസ് കയറി ക്യൂബിൽ ടീക്കറ്റ് എടുത്ത് എന്ത് പ്രയാസാ ഒരു വി സി ആറിന്റെ ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ ഞാനൊരു ടി വി മീസിൻ വാങ്ങി മൂന്നാല് ആസെറ്റ് എടുത്തു വൈകുന്നേരം സിനിമ കാണാം ഓഹോ അത് ശരി ഒരു കാര്യം ഈ ടി വി ആഴുതി ഗേറ്റില് കെട്ടിത്തോക്ക്

<laughs> I am Mr. Hernandez, the official interpreter. Welcome to the United States. Welcome to United States. Thank you. Thank you. Did you have a good flight? Hello? It's me. Oh, yes. I'm perturbed over the economics of Without it, the revolution will fail. A thousand will have died in vain, and soon a new dictator will seize power. Judge? We need money. What is the chief expert of San Marcos? Dysentery. You bananas? I We can only think that <laughs> we <can only> should <laughs> <of> the <laughs> United States to give us money. me, Sanchez. You must convince them. They will listen to you. Me? You're the president of San Marcos. Yes,